നമസ്കാരം. വലിയ ഹിറ്റായ ഒരു സിനിമയുണ്ടായിരുന്നു. അതായത് സലിംകുമാറും അതോടൊപ്പം പിന്നെ നമ്മുടെ ജയസൂര്യ, കാവ്യ മാധവൻ ഇവരെല്ലാം കൂടെ പിന്നെ കൊച്ചി ഹനീഫ ഇവരെല്ലാം കൂടെ അഭിനയിച്ച ഒരു സിനിമയാണ്. ആ സിനിമയിൽ ഹിറ്റായ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സലിംകുമാർ ടി പി മാധവൻ്റെ ചെവിക്കല്ലിന് അടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഇത് കാണുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ എന്ന് നമുക്ക് ഒരാളോട് ചോദിക്കേണ്ടി വരുന്നു. ആ ചോദിക്കേണ്ടി വരുന്ന മറ്റാരോടുമല്ല, തൃശ്ശൂരുകാരുടെ സ്വന്തം MP അല്ലെങ്കിൽ തൃശ്ശൂരുകാരുടെ രാജാവ്, ആ രാജാവിനോടാണ് ചോദിക്കേണ്ടി, ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ എന്ന്. അതായത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസ്താവനയുണ്ട്, എനിക്ക് മന്ത്രിയാകണമെന്നില്ല, അങ്ങനെ മന്ത്രി പദവി ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ടുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. ശരിയാണ്, സുരേഷ് ഗോപി മന്ത്രി പദവി ആഗ്രഹിക്കുന്നില്ല എന്നും സുരേഷ് ഗോപി മന്ത്രിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള വിവരം ഞങ്ങൾ, അതായത് ഇവിടെയുള്ള സുരേഷ് ഗോപി പലപ്പോഴും പ്രജകൾ എന്ന് വിളിച്ചിട്ടുള്ള ഇവിടുത്തെ രാജാക്കന്മാർക്ക് അറിയാം. ഒരിക്കലും അതിന് യോഗ്യനായ ഒരു വ്യക്തിയല്ല സുരേഷ് ഗോപി എന്നുള്ള വിവരം ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഒരാൾ ജനായത്തപരമായി തെരഞ്ഞെടുക്കപ്പെടുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ അവരുടെ രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ ഒരു മന്ത്രിയാക്കി മാറ്റുന്നു. ഒരാളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അധികാരത്തിന് വേണ്ടിയിട്ടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മിനിമം എല്ലാവരും അതിനുവേണ്ടി ഒരു പഞ്ചായത്ത് മെമ്പർ ആവാനെങ്കിലും ആഗ്രഹിക്കാത്ത ഒരു രാഷ്ട്രീയക്കാരനും ഇന്ന് നമുക്കിടയിലില്ല എന്നുള്ളത് വാസ്തവമാണ്. സുരേഷ് ഗോപി ഒരിക്കലും അർഹനല്ല എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ശരി. അതായത് ഒരു ജനാധിപത്യപരമായി ഒരു MP ആയിരിക്കാൻ പോലും ജനാധിപത്യ യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് നമുക്ക് ഇത്രയും കാലത്തെ അനുഭവത്തിനിടയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം അതാണ്. ഇത്രയും കാലത്തെ ഒരു വോട്ടർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്നാൽ അദ്ദേഹത്തിന് അതിനുള്ള ഒരു ജനാധിപത്യപരമായ യോഗ്യതയില്ല എന്ന് തിരിച്ചറിയാൻ കഴിയും. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ സുരേഷ് ഗോപി MP ആയതിനു ശേഷവും തുടർന്ന് അദ്ദേഹത്തെ പെട്രോളിയം വകുപ്പിൻ്റെ സഹമന്ത്രിയാക്കിയ ആ സമയത്തും അദ്ദേഹം ജനങ്ങളോട് ഇടപെടുന്ന രീതി അങ്ങനെ തന്നെയായിരുന്നു. ഈ ഒരു MP ആയി കഴിഞ്ഞപ്പോൾ ഇതെല്ലാം കൂടെ അടക്കി ഭരിക്കാൻ പോകുന്ന ഒരാളാണ് താൻ എന്നൊരു തോന്നൽ അവിടെ ഉണ്ടായി. അതായത് താൻ തെരഞ്ഞെടുക്കപ്പെട്ടത് ജനാധിപത്യപരമായിട്ടല്ല എന്നും ജനങ്ങളല്ല അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുമുള്ള ഒരു തോന്നൽ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടായി വന്നു. താൻ എന്തോ ഇവരെല്ലാം അടക്കി ഭരിക്കേണ്ട ഒരാളാണ് എന്നൊരു ബോധ്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, തന്നെയുമല്ല അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ചില ഫ്യൂഡൽ ചിന്താഗതികളുണ്ട്. ആ ചിന്താഗതി കാരണം സാധാരണക്കാരെല്ലാം തൻ്റെ മുന്നിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന പോലെ വളഞ്ഞ് ഓച്ഛാനിച്ച് നട്ടെല്ല് മടക്കി നിൽക്കണം എന്ന് പറയുന്ന ഒരു ചിന്താഗതിക്കാരനായ ആ പഴയ ഫ്യൂഡലിസ്റ്റിക് തന്നെയാണ് അദ്ദേഹം. അതിൽ നിന്ന് ഒരിഞ്ച് മാറി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ തന്നെയുമല്ല, അതിനിടയ്ക്കാണ് അദ്ദേഹത്തിന് ഈ ഉന്നതകുല ജാതനാവണം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ചിന്താഗതി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകുന്നത്. അതായത് പൂണൂലിട്ട ഒരാളായി ജനിക്കണം, അതായത് പുനർജനിക്കണം, എന്നിട്ട് ശബരിമല അയ്യപ്പനെ തലോടണം, തഴുകണം, വാരി പുണരണം എന്നൊക്കെ പറയുന്ന ഒരു ഫ്യൂഡലിസ്റ്റിക് ചിന്താഗതി സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടായി. ഒരിക്കലും ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ നമുക്കറിയാം, മതേതരത്വം എന്ന് പറയുന്നത് നട്ടെല്ലായി മാറിയ ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന. അവിടെ എല്ലാവർക്കും തുല്യ അവകാശവും തുല്യ നീതിയും ഉറപ്പാക്കേണ്ട ഒരു ജനാധിപത്യ ക്രമത്തിലെ ഒരു MP ആണ് ഇങ്ങനെ പറയുന്നത് എന്ന് ആലോചിച്ച് നോക്കണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ജനാധിപത്യപരമായി യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി MP ആയിരിക്കാൻ പോലും. എന്നാൽ തൻ്റെ ഉള്ളിലൊരു മതേതരനുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ അന്നാട്ടിലെ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ലൂർദ് മാതാവിന് കിരീടവും അതോടൊപ്പം തന്നെ മുട്ടുകാലിൽ ഇഴഞ്ഞുമൊക്കെയുള്ള പ്രഹസനങ്ങളും അദ്ദേഹം നടത്തി. ഇത് കൂടാതെ ഞാനൊരു വലിയ മതേതരവാദിയാണ് എന്ന് ബോധിപ്പിക്കാൻ നോമ്പ് കാലത്ത് പോയി കഞ്ഞി കുടിച്ചു കാണിച്ചു. ഇതിൻ്റെയൊക്കെ അർത്ഥം താനൊരു എക്സിബിഷനിസ്റ്റാണ്, എനിക്ക് സ്വയമേ പ്രദർശിപ്പിക്കാൻ വളരെയധികം താല്പര്യമുള്ള ഒരാളാണ് എന്ന് തോന്നിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഓരോ നീക്കങ്ങളും. അപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു ജനാധിപത്യപരമായി MP ആകാൻ പോലും യോഗ്യതയില്ലാത്ത ഒരാൾ എന്നുള്ള നിലയിലേക്കാണ് ഇത്രയും കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞതിനകത്ത് യാതൊരു തെറ്റുമില്ല. തനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, താൻ ആഗ്രഹിച്ചിട്ടില്ല. അപ്പം ആഗ്രഹിക്കാത്ത വീണ് കിട്ടിയ ഒരു സൗഭാഗ്യം ആർക്ക് ഇപ്പോൾ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് പ്രാന്താവുന്ന സാഹചര്യമൊക്കെ നമ്മുടെ രാജ്യത്ത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, സംസ്ഥാനത്ത് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല തനിക്ക് ലോട്ടറി അടിക്കുമെന്ന്. ഒരു കോടി ലോട്ടറി അടിച്ചു കഴിയുമ്പോഴേക്ക് പ്രാന്തായി മാറുന്ന ഒരവസ്ഥ എന്ന് പറയുന്ന പോലെ തന്നെ നമുക്കിതിനെ ഒന്ന് വിശകലനം ചെയ്താൽ മനസ്സിലാവും. പിന്നീട് അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമാണ്, സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾക്ക് സാമ്പത്തികമായ സ്രോതസ്സുകൾ കുറഞ്ഞു. അദ്ദേഹം അതിനെക്കുറിച്ച് തന്നെ അതുകൊണ്ടുണ്ടായ ഒരു ചെറിയ പ്രശ്നമാണ് സുരേഷ് ഗോപിക്ക് ഉള്ളത് എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അത് അക്ഷരം പ്രതി ശരിവെക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത വാക്കുകൾ. തനിക്ക് സിനിമയിൽ അഭിനയിക്കണം, തനിക്ക് ഒരുപാട് സമ്പാദിക്കണം, തൻ്റെ മക്കളൊന്നും ഒരു നിലയ്ക്കും എങ്ങും എത്തിയിട്ടില്ല. ശരിയാണ്, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയുടെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് എന്ന് പറയുന്ന സിനിമ തന്നെയായിരുന്നു. ആ സിനിമയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അദ്ദേഹവും മക്കളും ഭാര്യയും അടങ്ങുന്ന ഒരു കുടുംബം കഴിഞ്ഞത്. അപ്പോൾ അത്രയും കുടുംബങ്ങൾ കഴിയുന്നു അദ്ദേഹത്തിൻ്റെ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ സിനിമയിൽ നിന്നുള്ള വരുമാനം നിന്നതോടുകൂടി അദ്ദേഹം മന്ത്രിയായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് അവധി എടുക്കേണ്ടി വരും, അല്ലെ കേന്ദ്രത്തിൽ നിന്ന് അനുമതി നേടിയാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ കഴിയുകയുള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് സിനിമാ അഭിനയം നിർത്തിക്കഴിയുമ്പോൾ ഉണ്ടാകാവുന്ന സ്വാഭാവികമായ സാമ്പത്തിക ബാധ്യതകളൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുന്നില്ല. അദ്ദേഹം വെൽഫെയർ എന്ന് പറയുന്ന കാറിൽ നടക്കുന്ന ഓഡിയിലോ BMW-യിലോ ഒക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെയും അതിനൊക്കെ പെട്രോൾ അടിച്ചാലല്ലേ ഓടുകയുള്ളൂ. അപ്പം അതിനൊക്കെ പോലും വരുമാനം കണ്ടെത്താൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്കാണ് സുരേഷ് ഗോപി പോയത് എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? കാര്യം അദ്ദേഹം കൈ കാശില്ലാണ്ടായിരിക്കും പോണ്ടിച്ചേരി വരെ വണ്ടി രജിസ്റ്റർ ചെയ്തത്, അതും കള്ള അഡ്രസ്സിൽ. അപ്പം അങ്ങനെയുള്ള ഒരു സാമ്പത്തികമായ പ്രശ്നമുണ്ട്. തനിക്കിനി ഒരുപാട് സമ്പാദിക്കണം, കുട്ടികളെങ്ങും എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര ഈ മന്ത്രിയായി കഴിഞ്ഞാൽ തനിക്ക് ഒരുപാട് ജോലി കൂടും. ഇപ്പം സത്യം പറഞ്ഞാൽ ജോലിയൊന്നും ഇല്ല, അത് വേറൊരു കാര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഈ മന്ത്രിപദം എന്ന് പറയുന്നത് ഒരു വലിയ കടമ്പയാണ്, അല്ലെങ്കിൽ ഒരു പ്രഹേളികയാണ്. എങ്ങനെയെങ്കിലും അത് തരണം ചെയ്യണം. അപ്പോൾ അതിന് സദാനന്ദന് കൊടുക്കാം. അതായത് ഇപ്പോൾ MP ആയി നിയുക്തനായ സദാനന്ദൻ മാസ്റ്റർ എന്ന് അവർ വിളിക്കുന്ന സദാനന്ദൻ മാസ്റ്റർ കൊടുക്കണം. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ചെയ്യിപ്പിക്കാൻ കഴിയും, അദ്ദേഹം ഒരു ചരിത്രമായി മാറും എന്നൊക്കെയാണ് സുരേഷ് ഗോപി അതിനെക്കുറിച്ച് പറയുന്നത്. ശരി, സദാനന്ദ മാസ്റ്റർ എന്ന് പറയുന്ന ഒരാൾ RSSന് വേണ്ടി സ്വന്തം കാല് കളഞ്ഞ ഒരു മനുഷ്യനാണ്. അതിനു മുമ്പ് അദ്ദേഹം നടത്തിയിട്ടുള്ള കുടില കൃത്യങ്ങളൊക്കെ നമ്മൾ മറന്നു കളഞ്ഞിട്ടല്ല, എങ്കിലും നമ്മളങ്ങനെ തന്നെ പറയാം. അപ്പോൾ അങ്ങനെ സദാനന്ദൻ മാസ്റ്റർക്ക് വേണമെന്നുണ്ടെങ്കിൽ മന്ത്രി പദവി കൊടുക്കാവുന്നതാണ്. ചരിത്രപരമായൊരു നീക്കവും കൂടിയായിരിക്കും അത്. പക്ഷേ എന്നിട്ടും പുള്ളി എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് പിന്നീട് കാണേണ്ട കാഴ്ചയാണ്. എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. ഇനി സുരേഷ് ഗോപി അങ്ങനെ കൊടുത്ത് സിനിമയിലേക്ക് മടങ്ങി വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. സുരേഷ് ഗോപിയുടെ ഹിറ്റായ ഈ സമീപകാലത്ത്, അതായത് സുരേഷ് ഗോപി 2016 ഒക്ടോബർ മാസത്തിലാണ് അദ്ദേഹം ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നത്, BJPയിൽ അംഗമാവുകയും തുടർന്ന് MP ആകുകയും ഒക്കെ ചെയ്തത് എന്നുള്ളത് നമ്മുടെ മുന്നിൽ ഒരു പച്ച പരമാർത്ഥമായി നിലനിൽക്കുന്നു. ഈ കാലയളവിൽ സുരേഷ് ഗോപിയുടെ എത്ര ചിത്രങ്ങൾ ഹിറ്റായി അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസർക്ക് നഷ്ടം വരാത്ത രീതിയിൽ ആ സിനിമ ഓടി എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ സുരേഷ് ഗോപി BJPയിൽ അംഗത്വം എടുത്തതിന് ശേഷം അതുവരെ സുരേഷ് ഗോപിയുടെ കൊണ്ടാടിക്കൊണ്ടിരുന്ന പലരും സുരേഷ് ഗോപിയുടെ സിനിമ കാണുന്നത് പാടെ നിർത്തലാക്കി. സുരേഷ് ഗോപി പിന്നീട് ഈ പറയുന്ന രാഷ്ട്രീയക്കാരനായി കഴിഞ്ഞപ്പോഴേക്ക് സുരേഷ് ഗോപിയുടെ സിനിമകൾക്ക് ആള് കയറാത്തൊരവസ്ഥയെത്തി. എങ്ങാനും കുറെ ആ പടം എങ്ങനെയെങ്കിലും വിജയിപ്പിക്കണമെന്ന് കരുതുന്ന ചില സംഘപരിവാർ അനുകൂലികൾ, എല്ലാമില്ല, ചിലരൊക്കെ മാത്രം ആ സിനിമ പോയി കാണുന്നു സുരേഷ് ഗോപിയേട്ടൻ. ഇനിയും ഈ മന്ത്രിസ്ഥാനവും കൂടെ രാജിവെച്ച് ഇനി MP എന്നുള്ള നിലയിൽ മാത്രം അദ്ദേഹം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ സിനിമകൾ ഇനി സംഘപരിവാറുകാരും ഏറ്റെടുക്കും എന്ന് തോന്നുന്നില്ല. അതോടുകൂടി സുരേഷ് ഗോപിയുടെ സിനിമയിലൂടെയുള്ള വരുമാനം അതെങ്ങനെ കണ്ടെത്തും എന്നുള്ളതും വലിയൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കും. കാര്യം ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പണം മുടക്കുകയാണെങ്കിൽ ആ സിനിമ സക്സസ് ആയി അദ്ദേഹത്തിന് ഒരു റവന്യൂ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലാഭം എന്നുള്ള നിലയിൽ എന്തെങ്കിലും കയ്യിൽ തടഞ്ഞാൽ മാത്രമേ, ഇപ്പോൾ 1 കോടി മുടക്കുന്നവന് 2 കോടിയെങ്കിലും തിരികെ തൻ്റെ അക്കൗണ്ടിലേക്ക് എത്തിയാൽ മാത്രമേ ആ സിനിമ ലാഭകരമായി എന്ന് ചിന്തിക്കാൻ കഴിയൂ. അപ്പോൾ നിലവിലത്തെ സുരേഷ് ഗോപിയുടെ സ്റ്റാർ വാല്യൂ അനുസരിച്ച് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ചിലപ്പോൾ സുരേഷ് ഗോപിക്ക് പൈസ കിട്ടുമായിരിക്കും, പക്ഷേ ആ നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടക്കോളാണ്.
അപ്പോൾ സുരേഷ് ഗോപിക്ക് വെച്ചിട്ട് എങ്ങനെ ഒരു സിനിമ ചെയ്യും എന്നുള്ളത് നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇനി മറ്റൊരു കാര്യം, സുരേഷ് ഗോപി മന്ത്രിയായതിനു ശേഷം കേരളം ഒട്ടുക്ക് നടത്തിയിട്ടുള്ള ചില കോപ്രായങ്ങൾ പലരുടെയും നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ രൂഢമൂലമാണ്. അവരെല്ലാം അത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതായത് അദ്ദേഹം മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ സ്വഭാവ രീതിയിലുണ്ടായ മാറ്റം, അദ്ദേഹത്തിൻ്റെ മാനസിക നിലയിലുണ്ടായ വൈചിത്ര്യം, അപ്പോൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോഴും സുരേഷ് ഗോപിയെ വിശ്വസിച്ച് എങ്ങനെ ഒരു സിനിമയിലേക്ക് കൊണ്ടുവരും എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. കാരണം ഇപ്പോൾ തന്നെ ഒരു മന്ത്രിയായി കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ ഫ്യൂഡലിസ്റ്റിക് ആയിട്ടുള്ള ചിന്താഗതികളാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ചാതുർവർണ്ണ്യ വ്യവസ്ഥിതി സടകുടഞ്ഞെണീക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അവിടെ പല മതത്തിലും പല ജാതിയിലും പെട്ട ആളുകളാണ് ഒരു സിനിമാ സെറ്റിൻ്റെ ജീവനാഡികൾ എന്ന് പറയുന്നത്. ഇവരോടൊക്കെ മോശമായി പെരുമാറുകയും അല്ല അങ്ങനെയുള്ള ആളുകളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇന്ന ആർട്ടിസ്റ്റിനെ കൊണ്ട് അഭിനയിപ്പിക്കണം, ആ ആർട്ടിസ്റ്റ് പറ്റില്ല. ചില സിനിമകൾക്ക് കഥാപാത്രാനുഗുണമായിട്ടായിരിക്കും പലരെയും പിന്നെ കൊണ്ടുവരുന്നത്. ക്യാരക്ടേഴ്സിനെ നിശ്ചയിക്കുന്നത് അങ്ങനെയാണല്ലോ. അവർ പറ്റില്ല, ഇവർ പറ്റില്ല, പേരിനോടൊപ്പം വാലുണ്ടാവണം, ആ നിറം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് കടുംപിടുത്തം പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ സംവിധായകനെ സംബന്ധിച്ചിടത്തോളം നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രതിസന്ധിയായി മാറും. പിന്നെ തന്നെയല്ല, ഞാൻ അഭിനയിക്കുന്നത് ഉന്നതകുല ജാതൻ്റെ വേഷം മാത്രമേ അഭിനയിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കടുംപിടുത്തം പിടിക്കാൻ വന്നാൽ അതും നിർമ്മാതാവിനെയും ഈ പറയുന്ന സംവിധായകനെയും സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമായി മാറും. അപ്പോൾ അതുകൊണ്ട് സിനിമയിൽ തന്നെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാനുള്ള സാധ്യത, കാര്യം അദ്ദേഹം മികച്ച നടൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കളിയാട്ടം എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം, ദേശീയ പുരസ്കാരം നേടിയ ഒരു മികച്ച അഭിനേതാവാണ് അദ്ദേഹം. അതോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ എക്കാലത്തും നിൽക്കുന്ന ലേലം എന്ന് പറയുന്ന സിനിമയിലെ ചാക്കോച്ചിയുണ്ട്, ഭരത്ചന്ദ്രൻ IPS ഉണ്ട്. അങ്ങനെ തന്നെയല്ല, കുറച്ചുകൂടെ ബാക്കിലേക്ക് ചിന്തിച്ചാൽ നല്ല ഒന്നാന്തരമായി മനുവങ്കൾ എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം ചെയ്തു വെച്ച നല്ലൊരു കോമഡി വേഷമുണ്ട്. മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമയിൽ നകുലൻ എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിൽ നിരവധി കഥാപാത്രങ്ങൾ ഇപ്പോഴും സുരേഷ് ഗോപിയുടേതായി ശോഭ നഷ്ടപ്പെടാതെ ഇപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനിയുള്ള കാലത്ത് സുരേഷ് ഗോപിയെ കൊണ്ട് എങ്ങനെ അഭിനയിപ്പിക്കും എന്ന് പറയുന്ന ഒരു ചിന്താഗതി എല്ലാ നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും മനസ്സിലുണ്ട്. അപ്പോൾ അതോടുകൂടി സിനിമ എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ അദ്ദേഹം എത്രത്തോളം പ്രാധാന്യമുള്ള ഒരാളാണ് എന്നുള്ളതും ഇനി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ശരിക്കും ഒരു മന്ത്രിയായിരിക്കാനും ഒരു MP ആയിരിക്കാനും ഒരു നടനായിരിക്കാനും വേണ്ടിയിട്ട് സുരേഷ് ഗോപി ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡിൽ ചേഞ്ചാണ്. അദ്ദേഹത്തിന് ഇതുവരെയുള്ള ആ മാനസികാവസ്ഥയിൽ നിന്ന് സുരേഷ് ഗോപി പുറത്തേക്ക് വരണം. പുറത്തേക്ക് വന്നു നിന്നുകൊണ്ട്, സാധാരണക്കാരനായി നിന്നുകൊണ്ട്, സാധാരണ ഒരു രാഷ്ട്രീയക്കാരനായി നിന്നുകൊണ്ടും സാധാരണ ഒരു സംവിധായകൻ്റെ കയ്യിലെ ടൂൾ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് മാത്രമേ നിന്നു പോകാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട് മോഹൻലാലും അല്ലെ മമ്മൂട്ടി എന്ന് പറയുന്ന നടന്മാർ എന്തുകൊണ്ട് ഇന്ന് നമ്മളുടെ അഭിമാനമായി നിൽക്കുന്നു? ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് പോലുള്ള പുരസ്കാരങ്ങൾ എന്തുകൊണ്ട് മോഹൻലാലിനെ തേടിയെത്തി? ഒരുപക്ഷെ അതിനകത്തൊരു രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് നമുക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് ചിന്തിക്കാം. അപ്പം അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാൽ തന്നെയും അങ്ങനെ വരെ ഒരു പുരസ്കാര നേട്ടത്തിലേക്ക് എത്തുമ്പോഴും മോഹൻലാൽ എന്ന് പറയുന്ന നടൻ അദ്ദേഹത്തിൻ്റെ ഈ കണ്ട കരിയറിൽ അത്ര 10-50 വർഷക്കാലത്തോളം എത്താൻ പോകുന്നു.
അപ്പോൾ ആ കാലഘട്ടത്തോളം നിലനിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ അഭിനയ സപര്യയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള വിട്ടുവീഴ്ചകളും അദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റ രീതിയും കൊണ്ടൊക്കെയാണ് അദ്ദേഹം ഇപ്പോഴും ഒരു വലിയ താരമായി തന്നെ നിലനിൽക്കുന്നത്. ഇപ്പം മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. അവർ തിരിച്ചറിയപ്പെടുകയാണ്, ഞാനൊരു സംവിധായകൻ്റെ കയ്യിലെ ടൂളാണ്, ഞാനൊരു സംവിധായകൻ്റെ ഉപകരണമാണ്, അദ്ദേഹം പറയാനുള്ള കഥ പറയാൻ വേണ്ടി മാത്രമുള്ള ഒരു ഉപകരണമാണ് ഞാൻ എന്നുള്ളൊരു തോട്ട്, അതാണ് എല്ലാ നടന്മാരെയും വലുതാക്കുന്നത്. പക്ഷേ സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ മനോനില വെച്ചിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് ഒരു മമ്മൂട്ടിയാകാനോ അല്ലെങ്കിൽ ഒരു മോഹൻലാലിനെ പോലെയോ ഒന്നും എത്തിപ്പെടാൻ കഴിയില്ല എന്നുള്ളൊരു വാസ്തവം സുരേഷ് ഗോപി തിരിച്ചറിയണം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ അപ്പാടെ മാറ്റണം. അദ്ദേഹത്തിന് മാനസികാവസ്ഥ മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നല്ലൊരു രാഷ്ട്രീയക്കാരനായിരിക്കാൻ കഴിയൂ, നല്ലൊരു നടനായിരിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹം അഭിനയിച്ച് വെച്ചിട്ട് പോയ ചാക്കോച്ചിയായിട്ടോ ഭരത്ചന്ദ്രൻ IPS ആയിട്ടോ ഒക്കെ പെരുമാറുക എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി ബോറിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ തനിക്ക് എന്തൊക്കെയോ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് ഒരുപക്ഷെ സുരേഷ് ഗോപിക്ക് ഉണ്ടായി കാണാം. അതുകൊണ്ടാണ് മന്ത്രിസ്ഥാനം പോലും തനിക്ക് വേണ്ട, തനിക്ക് വരുമാന മാർഗം കണ്ടെത്തണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് സുരേഷ് ഗോപി പോയത് എന്ന് നമുക്ക് ഊഹിക്കാം. എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ തീരുമാനം വളരെ നല്ലതാണ്. കാരണം ഇനിയും കടന്ന് അവിയുന്നതിനേക്കാൾ നല്ലത് ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ലേ, സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്നുള്ളത്. ഇപ്പോൾ സ്വരം ഇച്ചിരി മോശമായി എന്നാലും പാട്ട് നിർത്തുന്നതാണ് നല്ലതെങ്കിൽ അങ്ങനെ ചെയ്യുക.